ഈ കാത്തലിക് വ്യൂ എന്ന് പറഞ്ഞാൽ ഇന്ന് റോമൻ കാത്തലിക് ചർച്ചിന്റെ പരമാധ്യക്ഷൻ റോമൻ മാർപ്പാപ്പയാണ്. അപ്പം മാർപ്പാപ്പായുടെ അപ്രമാദിത്വം, അതുപോലെ സാർവത്രിക സഭയിലുള്ള അധീശത്വം, അത്തരത്തിലുള്ള ഒരു ഫിഗർ ഓർത്തഡോക്സിയിലില്ല. അപ്പം ഓർത്തഡോക്സിയെയും കാത്തോലിസിസത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ഘടകമാണത്. അതായത് റോമൻ മാർപ്പാപ്പായെ പോലെ പരമാധികാരമുള്ള ഒരു വ്യക്തി ഓർത്തഡോക്സിയിലില്ല. ഓർത്തഡോക്സിക്ക് അങ്ങനെ ഒരു പരമാധ്യക്ഷനില്ല. ഓർത്തഡോക്സിയിൽ ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണ്. ഇപ്പൊ കോളേജ് ഓഫ് ബിഷോപ്സ് കൗൺസിലാണ് അധികാരമുള്ളത്, കൗൺസിലാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അതൊരു ദൈവീകതയാണ്, ഓർത്തഡോക്സിയുടെ ദൈവീകതയാണ്. കാരണം ശീർഷം അല്ലെ ഹെഡ്, ഹെഡ് എന്ന് പറയുമ്പം ഒരു ഏകാധിപത്യം അല്ലെങ്കിൽ ഒരു മൊണോപ്പൊളി ആയിട്ട് ഒരു ഒറ്റ വ്യക്തി അതീശത്വമായിട്ടിരിക്കുന്നു. ആ ഒരു കാഴ്ചപ്പാടല്ല, ഒരു ട്രിനിറ്റേറിയൻ കോൺസെപ്റ്റാണ്. ഇപ്പൊ സഭയുടെ ആദ്യകാലത്താണെങ്കിലും മൂന്ന് സിംഹാസനങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. സിംഹാസനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആ വാക്ക് സിംഹാസനം എന്നാണെങ്കിലും ഭൂമിയിലെ രാജാക്കന്മാർ കർത്തൃത്വം നടത്തുന്ന പോലെ നിങ്ങൾ കർത്തൃത്വം നടത്തരുത് എന്നാണ് യേശു കർത്താവ് പഠിപ്പിച്ചത്. കോമൺ ഫെയ്ത്തിനെ ആധാരമാക്കിയാണ് സഭ പോയിരുന്നത്. ഞാൻ പിന്നെയും പറയും, സഭയിൽ വിശ്വാസത്തിലാണ്, ഭിന്നതയില്ല. അപ്പം ഐക്യം വരേണ്ടത് വിശ്വാസത്തിലാണ്, ഭരണത്തിലല്ല. സഭയുടെ ഐക്യം എന്ന് പറയുമ്പോൾ വിശ്വാസത്തിലാണ് ആ ഐക്യം കണ്ടെത്തേണ്ടത്. ഇവിടെയാണ് കാത്തലിസിസവും ഓർത്തഡോക്സിയും തമ്മിൽ വ്യത്യാസപ്പെടുന്നത്. ഇപ്പോ കാത്തോലിസിസം എന്ന് പറയുമ്പം മാർപ്പാപ്പയിലാണ് ഐക്യം ഇരിക്കുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. എന്നെ കേൾക്കുന്ന കത്തോലിക്ക സുഹൃത്തുക്കളും ലിസൺ ചെയ്യുക. എന്താണ് ഈ ഓർത്തഡോക്സിയും കാത്തോലിസിസവുമായിട്ടുള്ള വ്യത്യാസം? ധാരാളം ആളുകൾ ചോദിക്കുന്നത്. ഇപ്പൊ കാത്തോലിസിസത്തിൽ യൂണിറ്റി എന്നത് മാർപ്പാപ്പയിലാണ്. അതായത് മാർപ്പാപ്പായുടെ നേതൃത്വം അംഗീകരിക്കുക, ആ മാർപ്പാപ്പായുടെ കീഴിൽ വരുന്നു എന്നുള്ളതാണ് യൂണിറ്റി. അതാണ് അതിന്റെ കോൺസെപ്റ്റ്. പക്ഷെ ഓർത്തഡോക്സിൽ യൂണിറ്റി എന്ന് പറയുന്നത് കോമൺ ഫെയ്ത്തിലും കമ്മ്യൂണിയനിലുമാണ്. കോമൺ ഫെയ്ത്തിലും കമ്മ്യൂണിയനിലുമാണ്. അപ്പൊ വിശ്വാസം ഏകമാണ്, പൊതുവാണ്. അപ്പൊ പൊതുവായ വിശ്വാസത്തിലും കമ്മ്യൂണിയനിലുമാണ്, സംസർഗമാണ്. അപ്പൊ വിശുദ്ധന്മാരുടെ സംസർഗം, അപ്പൊ പൊതുവായ വിശ്വാസം, ഏക പരിശുദ്ധ വിശ്വാസം. അപ്പൊ യൂണിറ്റി എവിടെയാണ്? വിശ്വാസത്തിലും കൂദാശകളിലും ആണ് ഐക്യം വരുന്നത്. അപ്പൊ വിശ്വാസപരമായ ഐക്യതയും കൗദാശികമായ ഐക്യതയുമാണ് ഓർത്തഡോക്സിയിലെ ഐക്യത, യൂണിറ്റി, അതൊരു ഭരണപരമായ അല്ലെങ്കിൽ സംഘടനാ തലത്തിലുള്ള ഐക്യമല്ല. ഇപ്പൊ നമ്മളിപ്പോ കേരളത്തിലെ സഭാതർക്കത്തെ പരിശോധിച്ചാൽ കേരളത്തിൽ സഭാതർക്കത്തിൽ ഓർത്തഡോക്സ് ജാക്കോബൈറ്റ് വിഭാഗമുണ്ട്. ഇപ്പൊ ഓർത്തഡോക്സിയിലെ ഐക്യത്തിന്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഭരണതലത്തിലുള്ള ഐക്യം നല്ലതാണ് അതുണ്ടാകുന്നത്. പക്ഷെ ഓർത്തഡോക്സിയുടെ കോൺസെപ്റ്റിൽ ഫെയ്ത്ത് ആൻഡ് സാക്രമെന്റ്സിലാണ് ഐക്യമിരിക്കുന്നത്. ഇപ്പൊ ഫെയ്ത്ത് ആൻഡ് സാക്രമെന്റ്സിൽ അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഡിവിഷൻ നിൽക്കുന്നുള്ളൂ. ഫെയ്ത്ത് ആൻഡ് സാക്രമെന്റ്സിൽ കോൺഫ്ലിക്റ്റ് ഇല്ലെങ്കിൽ ചർച്ച് ഐക്യത്തിലാണ്, സഭകൾ യോജിപ്പിലാണ്. അതാണ് ഓർത്തഡോക്സിയുടെ വീക്ഷണം. ഫെയ്ത്ത് ആൻഡ് സാക്രമെന്റ്സിലാണ്. അപ്പൊ ഫെയ്ത്ത് ആൻഡ് സാക്രമെന്റ്സിൽ ഐക്യമുണ്ടോ എന്ന് പരിശോധിക്കുക, അവിടെയാണ് ഐക്യം. ബാക്കിയെല്ലാം സാങ്കേതികം മാത്രമാണ്. പക്ഷെ കാത്തോലിസിസത്തിൽ അങ്ങനെയല്ല. റോമൻ മാർപ്പാപ്പായിലാണ് ഐക്യം സ്ഥിതി ചെയ്യുന്നത്, ഐക്യം അതിലാണ്. അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം. ഇപ്പൊ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമാണ് ഈ ഭരണപരമായ രീതിയിൽ. ആ നമുക്ക് ദൈവത്തെ നോക്കിക്കഴിയുമ്പോൾ ത്രിത്വത്തെ കാണാം. നമ്മുടെ ദൈവം ട്രിനിറ്റേറിയൻ ഗോഡാണ്. അപ്പൊ ട്രിനിറ്റേറിയൻ ഗോഡ് എന്ന് പറഞ്ഞാൽ Father, Son and Holy Spirit. അപ്പൊ അതിൽ ഷെയറിങ് ആൻഡ് കെയറിങ് ആണ്, സബ്മിഷനാണ്. അപ്പൊ ഇതാണൊരു ഓർത്തഡോക്സി ലീഡർഷിപ്പ്. ചർച്ചിന്റെ ലീഡർഷിപ്പും അങ്ങനെയാണ്. ഒരാള് ഒരു പരമാധികാരിയായിട്ട് ഇരിക്കുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല, മറിച്ച് ആ കോളേജ് ഓഫ് ബിഷപ്സ് അല്ലെങ്കിൽ ആ കൗൺസിൽ, അതാണ് ചർച്ചിന്റെ കേന്ദ്രം. അങ്ങനെയാണ് ചർച്ച് പരിപാലിക്കപ്പെടുന്നത്. അതാണ് ഒരു ഓർത്തഡോക്സ് വ്യൂ. മറ്റേ കാത്തലിക് വ്യൂ അതുമായിട്ടുള്ള വ്യത്യാസം അതാണ്.